മനസ്സിലാക്കി.
ഞാൻ നല്ല ലെമൺ ജ്യൂസും സുഖിയനും പാട്ടെഴുത്തുകാരനാക്കിയ ഒരാളാണ്.
ആ
കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കുന്നംകുളത്ത്. അപ്പം ഞാനത് തൽക്കാലം ജോലിയൊക്കെ ഇല്ലാതിരിക്കുന്ന അങ്ങനെ ഒരു ഗ്യാപ്പിൽ അവിടെ കുന്നംകുളത്താണ് എൻ്റെ വീട്.
ആ
ഇട്ടിമാണി ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ക്യാൻറ്റീനിൽ നല്ല സുഖിയനും ലൈം ജ്യൂസും കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബൈക്കിൽ കയറിയിട്ട് അവിടെ പോവും, അവിടെ ഇരുന്ന് വർത്തമാനം പറയും. അപ്പം അവിടെ ഒരു മ്യൂ ഉണ്ണി എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ പുള്ളി പുള്ളിയുടെ ഒരു ആൽബം സെറ്റ് ചെയ്യായിരുന്നു ഈ സ്റ്റോഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലെ ഇപ്പം എൻ്റെ ഈ ഫ്രണ്ട് ഗിറ്റാർ വായിക്കുന്ന ആളാണ് എന്നെ കൊണ്ടുപോയ ആൾ. അപ്പോൾ അവിടെ ചെന്ന് അവർ ട്യൂണൊക്കെ ചെയ്ത് അവർക്ക് ആരുടെയോ പാടാനുള്ള ഡേറ്റ് കിട്ടി, പക്ഷേ ലിറിക്കായിട്ടില്ല. അപ്പം എന്നോട് എഴുതാമോ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ എനിക്ക് ഈണത്തിനൊന്നും എഴുതി പരിചയമില്ല.
വാക്കുകൾ മാത്രം.
അങ്ങനെ ട്രൈ ചെയ്ത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ ആ ഒരു പാട്ട് പൂർത്തിയായി.
അത് ടൈം ലിമിറ്റ് ഇല്ലേ? അപ്പൊ എഴുതുമ്പോ
അല്ല, ആ സമയത്ത് ടൈം ലിമിറ്റ് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ എന്നേ നിർത്തിപ്പോയൻ, അതും നിർത്തി തന്നെ.
പരിപാടി അതും നിർത്തിയേരെ.
ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട്, അവനിപ്പോൾ എൻ്റെ കൂടെ ഇല്ല, അവനാണ് സിനിമയിലേക്ക് ഒരു എന്നെ കൊണ്ടുവന്ന്, ജയൻ എന്ന് പറഞ്ഞിട്ട്. ജയൻ അന്ന് ഉണ്ണി സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു, ഉണ്ണികൃഷ്ണൻ സാർ. ജയൻ ഉണ്ണി സാറിന് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ ദ ത്രില്ലറിൽ എഴുതി.